നമസ്കാരം. നമുക്കറിയാം, കോടിക്കണക്കിന് അഴിമതി കാണിച്ചിട്ടും അവസാനം നികുതി അടയ്ക്കാൻ പണമില്ലാതെ ഇപ്പോൾ തിരഞ്ഞെടുപ്പിനും പണം ഇല്ലാതായ Congress ഇന്റെ അവസ്ഥ. ഇപ്പോഴിതാ Congress ഇൽ തിരഞ്ഞെടുപ്പ് ഫണ്ടിനെ ചൊല്ലി തർക്കവും മുറുകുകയാണ്. പ്രചാരണത്തിന് പണമില്ലെന്നും ഫണ്ട് കിട്ടിയില്ലെങ്കിൽ പ്രവർത്തനം നിലയ്ക്കുമെന്നും സ്ഥാനാർത്ഥി K Muraleedharan K P C C നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതിനിടെ നേരത്തെ സ്ഥാനാർത്ഥിയായി പ്രചരണം തുടങ്ങിയ T N Prathapan അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കൈമാറിയതായി വിവരവുമുണ്ട്. എവിടെ നിന്നാണ് ഈ അൻപത് ലക്ഷം? എന്തുകൊണ്ടാണ് പ്രതാപന് മാത്രം ഈ അൻപത് ലക്ഷം അനുവദിച്ചത്? ഇതിനൊക്കെ ഉത്തരമുണ്ട്. ആദ്യം നമുക്കിത് നോക്കാം. തനിക്ക് പ്രചരണത്തിന് വൻതുക ചെലവായിട്ടുണ്ടെന്നും ഈ തുക തിരികെ വേണമെന്നും പ്രതാപൻ ആവശ്യപ്പെടുകയായിരുന്നു. മൂന്ന് ലക്ഷം പോസ്റ്ററുകൾ അടിച്ചു, രണ്ടായിരത്തോളം മതിലുകൾ എഴുതി, പ്രചരണ ജാഥ നടത്തി. ഈ ഇനത്തിലാണ് ചെലവ് എന്നാണ് പ്രതാപൻ നേതൃത്വത്തെ അറിയിച്ചത്. ഈ കണക്കിലാണ് അൻപത് ലക്ഷം രൂപ പ്രതാപന് കൈമാറിയത്. ചെലവായ തുകയുടെ ഒരു ഭാഗം മാത്രമാണ് ലഭിച്ചതെന്നാണ് പ്രതാപനോടടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത്. വെറുതെ ഒന്നുമല്ല, ഇല്ലാത്ത പൈസ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് പ്രതാപന് കൊടുത്തത് പ്രതാപൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിന്നാൽ തൃശൂരിൽ വലിയ ക്ഷീണമുണ്ടാകും, അത് ഉറപ്പുമാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പണം കൈമാറി പ്രതാപനെ അനുനയിക്കാൻ ശ്രമം നടത്തിയത്. കാരണം എതിരെ നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സുരേഷ് ഗോപിയാണേ. തൃശൂരിൽ സുരേഷ് ഗോപിയെ കഴിഞ്ഞേ മറ്റാർക്കും സ്ഥാനമുള്ളൂ എന്ന് അവർക്ക് തന്നെ നല്ല ബോധമുണ്ട്. അതുകൊണ്ടാണ് പ്രതാപനെ അനുനയിപ്പിക്കാൻ ഇത്തരത്തിലൊരു ശ്രമം നടത്തിയത്. എന്തായാലും സംഭവം പ്രശ്നമായി. പ്രതാപന് തുക കൈമാറിയതിൽ K. Muraleedharan അമർഷമായി. സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് ഫണ്ട് കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് എന്നാണ് K. Muraleedharan പറയുന്നത്. ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും മുരളി ഇക്കാര്യം പറഞ്ഞു. കേന്ദ്ര സർക്കാർ Congress ഇന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനാൽ എ ഐ സി സിയിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്നില്ല എന്ന ആരോപണവും മുരളീധരൻ ഉന്നയിച്ചു. ശരിക്കും പറഞ്ഞാൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നത് നുണപ്രചരണം മാത്രമാണെന്നും നികുതി അടയ്ക്കാൻ ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും BJP നേതൃത്വം വിശദീകരിക്കുന്നു. ഫണ്ടിനെ ചൊല്ലി Congress ഇനുള്ളിൽ രൂക്ഷമായ ഭിന്നതയും ഉടലെടുത്തിട്ടുണ്ട്. സിറ്റിംഗ് എം പി പ്രതാപൻ ഉൾപ്പെടെ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ പലരും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. U D F സ്ഥാനാർത്ഥി ഇതുമൂലം പ്രചാരണത്തിൽ വളരെ പിന്നാക്കം പോയിട്ടുണ്ട്. ഇത് വെളിപ്പെടാതിരിക്കാനാണ് ഫണ്ടിന്റെ അപര്യാപ്തതയാണ് പ്രശ്നം എന്ന് പ്രചരിപ്പിക്കുന്നത്. അല്ലെങ്കിലേ പാർട്ടിക്ക് മോശം അവസ്ഥയാണ്. ഇനി സ്ഥാനാർത്ഥികൾ കളത്തിൽ ഇറങ്ങുക കൂടി ചെയ്തില്ലെങ്കിൽ ഉള്ള സീറ്റ് കൂടി പോകും. അഴിമതി നടത്തി നേതാക്കന്മാർ മടിയിലാക്കിയ പണം പുറത്തിറക്കിയില്ലെങ്കിൽ തീർച്ചയായും Congress വെറും ഓർമ്മ മാത്രമാകും.